ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ 2 കിലോ ചൂര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുടംപുളി ഇട്ട് മുളക് വയ്ക്കാം. ഞാൻ മീൻ കല്ലേൽ വെച്ച് ഉരച്ച് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുള്ളൊക്കെ കളഞ്ഞ് ഇത് വൃത്തിയായി വെട്ടി മുറിച്ചെടുക്കാം. ഇതിൻ്റെ മുള്ളൊക്കെ വെട്ടിയെടുക്കാം നമുക്ക്.
എൻ്റെ ദൈവമേ, ഈ സാധനം അവിഞ്ഞു പോയ സാധനമാണല്ലോ.
മീൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. പുറത്ത് നല്ല മഴ കാരണം ഞങ്ങൾ അടപ്പ് അകത്തേക്ക് മാറ്റി. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. നമുക്കൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വാടട്ടെ. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും വേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വാടട്ടെ. അതിന് ശേഷം നമുക്ക് തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. പുറത്ത് നല്ല മഴ കാരണം ഞങ്ങൾക്കത് പുറത്ത് വെച്ച് പിടിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളകത്ത് ചെയ്യാമെന്ന് കരുതി. അപ്പം സവാളയും പച്ചമുളകും ഇഞ്ചി വേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് മുത്തതിൻ്റെ. നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 2 തക്കാളിയായിട്ടാണ് ഞാൻ എടുത്തേക്കണത്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി 2 സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ, ഫിഷ് മസാല 1 സ്പൂൺ. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കൊടപ്പുളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊടപ്പുളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമുക്കിനി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ തീയിൽ വേവട്ടെ. നമുക്കിതൊന്നൊന്ന് ഇളക്കിയിട്ടൊന്ന് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒന്ന് ചാറ് വറ്റിയൊന്ന് നമുക്കൊന്ന് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കാം.